എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ കുറേ നാളുകൾക്ക് ശേഷമാണ് ഓൺ വോയിസിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കാറ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ ഒരു നൈറ്റ് vlog കാണാം. അപ്പോൾ ഇതാ നൈറ്റ് ആവാറായി. ഇന്നത്തെ നൈറ്റ് ഫുഡും അതുപോലെ നൈറ്റ് ഞാൻ എന്നും ചെയ്യണ പോലെയല്ല, എല്ലാ ദിവസവും വ്യത്യസ്തമായിരിക്കും. കുഞ്ഞുവാവുള്ള കാരണം വ്യത്യസ്തമായിരിക്കും, ചിലപ്പോൾ ടൈം വ്യത്യസ്തമായിരിക്കും, ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ അങ്ങനത്തെ ഡേ ഇൻ my life, അതുപോലെ നൈറ്റ് vlog അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാ ഇവിടെ ഒരാൾ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ശ്രുതിപ്പെട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഇവിടെ സപ്പോർട്ടിന് ഇരിക്കുന്നുണ്ട്, അച്ഛൻ്റെ ഇവിടെ സപ്പോർട്ടിനുണ്ട്.
ശ്രുതി പിടിക്കടാ, ശ്രുതി നോക്കി പാട്.
കുഞ്ഞുബാബ അതേ പായയിൽ കിടപ്പുണ്ട് കേട്ടോ. ഓപ്പോൾ എന്താ ചെയ്യണേന്ന് നോക്കിയിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാട്ടോ അടിച്ചു വരുന്നത്. ഇപ്പോൾ കുഞ്ഞുവാവ ഉണ്ടെങ്കിലും ഞാൻ ചിലപ്പോൾ അവനെ എടുത്തിട്ടും അടിച്ചു വരും കേട്ടോ. പൊടി വന്നു കഴിഞ്ഞാൽ കോൾഡ് പെട്ടെന്ന് വരാറുണ്ട് മോൾക്ക്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ അടിച്ചു വരുന്നത്. എനിക്കിങ്ങനെ കുറച്ച് നീറ്റായിട്ട് കിടക്കണം, പ്രത്യേകിച്ച് പ്രഗ്നൻസി സമയത്തും അതുപോലെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോഴും ഭയങ്കര നീറ്റായിട്ട് കിടക്കണം. എൻ്റെ അമ്മ നന്നായിട്ട് നീറ്റായിട്ട് വീടും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ, എല്ലാ കാര്യങ്ങളും അമ്മ നന്നായിട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് അമ്മ ഉള്ളപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. അമ്മ പോയപ്പോൾ ഞാൻ തന്നെ ചെയ്യണം, പിന്നെ ആ അമ്മയുടെ മോളാണല്ലോ, അപ്പോൾ ആ ഒരു വൃത്തി ഞാനും കാണിക്കണ്ടേ. അപ്പോൾ എനിക്കിങ്ങനെ ബെഡ്ഷീറ്റൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ശീലമുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അടിച്ചു വരട്ടെ. ഇനി നമുക്ക് തുണി മടക്കി വെക്കാം കേട്ടോ. കുറേ തുണി ഇല്ല, കുറച്ച് തുണിയുള്ളൂ. കുറേ തുണി ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അപ്പപ്പം തന്നെ വേഗം മടക്കി വയ്ക്കും. ചില സമയത്ത് എനിക്ക് അതിന് നേരം കിട്ടാറില്ല, അപ്പം ഇങ്ങനെ കട്ടിലുമ്പോൾ നിറഞ്ഞു കിടക്കുവേ. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടല്ലോ വേഗം വേഗം അപ്പപ്പം തന്നെ മടക്കി വയ്ക്കും. അപ്പോൾ ഇത് കുഞ്ഞുവാവിടെ കേട്ടോ. കുഞ്ഞുവാവിടെ ഒക്കെ തുണികളും ഞാൻ കൈകൊണ്ടാണ് കഴുകിയെടുക്കുക. വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, ഒക്കെ കയ്യിൽ കഴുകിയെടുക്കും കേട്ടോ. ചില ആൾക്കാർ ഇവിടെ ചില ആൾക്കാർ വാഷിംഗ് മെഷീനിലിടും. എന്താ പറയുക, ആരുമില്ല, ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ ഹെവി ഹെവി ഇപ്പോൾ ടർക്കി, ഇവിടെയൊക്കെ വലിയ വലിയ ടർക്കികൾ യൂസ് ചെയ്യണമല്ലോ, ഇവിടെ തണുപ്പാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൈ കൊണ്ടൊക്കെ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ എല്ലാം കൂടി വാഷിംഗ് മെഷീനിൽ ഇടണവരുണ്ട്. ഞാനങ്ങനെ ഇടാറില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ ബക്കറ്റിൽ ഇതാക്കിയിട്ട് ഇതാക്കും. പിന്നെ ഡയപ്പർ യൂസ് ചെയ്യണ കാരണം അങ്ങനെ വേറെ എന്താ പറയുക ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വെറുതെ മോൻ്റെ തന്നെ ഡിറ്റർജൻ്റ് ഉണ്ട്, ന്യൂ ബോൺ ബേബീസ് യൂസ് ചെയ്യുന്ന ഡിറ്റർജൻ്റ് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് ഞാൻ കൈ കൊണ്ട് തന്നെ എല്ലാം കഴുകിയെടുക്കും കേട്ടോ. കഴുകിയെടുത്തിട്ട് ഞാൻ തന്നെ ഉണക്കിയെല്ലാം എടുത്ത് മടക്കി വയ്ക്കും. അപ്പോൾ അതൊരു എന്താ പറയുക വേഗം തീരും. ഇപ്പം ഇന്നധികം തുണി തിരുമ്പിയിട്ടില്ല, ഒക്കെ തോരയിട്ടിട്ടുണ്ട് തിരുമ്പിയത്.
ഇനി ഒക്കെ മടക്കാൻ നാളെ ആയിരിക്കും ഉണ്ടാവുക. ഇത് എത്രയേ ഉള്ളൂ, കുഞ്ഞുവാവിടെ എത്രയേ ഉള്ളൂ. അപ്പോൾ തുണി മടക്കി വെച്ചു. ഇനി വേണം എനിക്ക് കിച്ചണിൽ കയറാൻ. അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് പിസ്സ ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ഞാൻ പിസ്സ പരീക്ഷിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കാൻ പോണേ. ബ്രെഡ് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ സാധാ പിസ്സയുടെ ബേസൊക്കെ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം. അപ്പം ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. മോൻ കരയണേക്കാളും മുന്നേ ഇതൊക്കെ ഞാൻ ചെയ്ത് വെക്കും. കാരണം ചിക്കനിലോ ഫിഷിലോ ഒക്കെ കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെടുക്കാൻ ഭയങ്കര പാടല്ലേ. അപ്പം ഞാൻ വേഗം അവൻ കരയണേക്കാളും മുന്നൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ ഇതാ നമ്മുടെ പിസ്സയുടെ ബേസ് ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ആവാണ്ട് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ, ഇത് മാത്രമേ വെജിറ്റബിൾസ് ഉള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും ഇടുമോ? ഒലീവ് കായൊക്കെ ഇടും, അതൊന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ. നമ്മളിത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ക്യാപ്സിക്കം നമുക്ക് ഒന്ന് കളഞ്ഞ് കഴുകിയെടുക്കാം. ആദ്യം വേഗം കഴുകി നീറ്റാക്കിയിട്ടെടുക്കാം. ഞാൻ വെജിറ്റബിൾസ് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയിലിട്ട് കഴുകും കേട്ടോ. ഞാനൊക്കെ എങ്ങനെ വെച്ചാൽ ഞാൻ ചിലപ്പോൾ മഞ്ഞപ്പൊടിയിൽ കഴിയുമ്പോൾ മോൾക്കൊക്കെ കൊടുക്കണ കാരണം അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. മുന്നേ ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് അതൊക്കെ ശ്രദ്ധിക്കും. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, സബോളയുടെ മുകളിൽ എന്തൊക്കെയുണ്ട്. ഇതൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് നമുക്ക് കണ്ണടച്ച് തുറക്കും മുന്നേ നമുക്ക് കിട്ടുന്നൊരു സംഭവമാണ് ബ്ലിങ്കറ്റ്. ഒരു 9 മിനിറ്റ് 7 മിനിറ്റിനുള്ളിലൊക്കെ സാധനം എത്തും. അപ്പോൾ പെട്ടെന്ന് പോയി വാങ്ങിക്കണ്ട, പക്ഷെ അവരുടെ ഡെലിവറി ചാർജ് ഉണ്ടല്ലോ ഭയങ്കര കൂടുതലാണ്. ഒരു പാല് വാങ്ങിക്കാനുള്ളതോ അല്ലെങ്കിൽ 1 കിലോ പഴം വാങ്ങിക്കാനുള്ളതോ അല്ലെങ്കിൽ നമുക്ക് കേട് വാങ്ങിക്കാനുള്ള പൈസ നമ്മൾ ഡെലിവറി ചാർജ്. ഒരു പാലാണ് നമുക്ക് വാങ്ങിക്കാനുള്ളത് എന്ന് വെച്ചാൽ 30 രൂപ ഡെലിവറി ചാർജ്, ഹാൻഡ്ലിങ് ചാർജ് വേറെ, അങ്ങനെ പറഞ്ഞിട്ട് വേണ്ട എല്ലാം കൂടിയിട്ട് പൈസ കുറച്ചാവും. എന്നാലും പെട്ടെന്ന് കിട്ടും, ഇവിടുന്ന് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ ചീസ് വേണം. ഇവിടെ കുറച്ചുണ്ട്, പക്ഷെ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ചീസും പാലും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. എൻ്റെ ഇവിടെ എല്ലാ പാത്രങ്ങളിലും എന്താ പറയുക സ്പൂണൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട്, എനിക്കങ്ങനെ കണക്കൊന്നുമില്ല, എൻ്റെ ഒരു കണക്കിലങ്ങനെ ഇടുകയാണ് ചെയ്യാട്ടോ ഫുഡിനെ. ഇനി കുറച്ച് എരിവുള്ള മുളക് പൊടി. ഈ മുളക് പൊടി ഭയങ്കര എരിവാണ്, നാട്ടിൽ നിന്ന് കൊടുക്കുന്നത്. ഇത്തിരി ഇട്ടാൽ മതി, ഭയങ്കര എരിവ്, പക്ഷെ കളർ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പം നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ എരിവ് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പാകത്തിന് വേണം. പക്ഷെ ഒരാൾക്ക് തീരെ അടുത്ത് കൂടെ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഇടാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടാം, അപ്പോൾ ഒരു കളർ വരുമല്ലോ. കണ്ടോ, സ്പൂണില്ല, എനിക്കൊരളവ് അതിലങ്ങനെ ഇടും.
ഇനി കുറച്ച് ഉപ്പ്. ഇനി നാരങ്ങ. നാരങ്ങ എന്താ കഴിഞ്ഞാൽ എനിക്ക് പണ്ട് കല്യാണമാണ് കേട്ടോ ഓർമ്മ വരിക. നമ്മുടെ അല്ല കേട്ടോ, നമ്മൾ കല്യാണങ്ങൾക്ക് പോയില്ലേ ബസ്സിൽ. അപ്പോൾ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാരങ്ങ എടുത്ത് വെക്കാൻ പിടിക്കും ഛർദ്ദിക്കാതിരിക്കാൻ. ഇനി അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഛർദിയൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറില്ല. നാരങ്ങ ഇതിൻ്റെ തോലൊക്കെ ഇങ്ങനെ കളഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നാരങ്ങ പോലെ തന്നെ ആക്കി തോല് കളയും. എന്നിട്ട് അതിൻ്റെ നീരിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടം, പുളി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പം പുളി അത്ര ഭയങ്കര ഇഷ്ടമല്ല. നമ്മളിങ്ങനെ മാറി മാറി വരുമ്പോൾ പുളിയൊക്കെ ഇഷ്ടമല്ല. ദേ പിസ്സയുടെ ആൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഇനി നമുക്കിതാ ചിക്കൻ വറക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ചിക്കനിലധികം മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ മസാലയുടെ ടേസ്റ്റ് ഒന്നും വരണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഓയിൽ ഞാനിവിടെ അധികം യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ഓയിൽ ഭയങ്കര കുറവാണ് കേട്ടോ. ചട്ടി ഇതാ ചൂടെടുത്തിട്ട് പുകയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിൽ വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഓയിലിൽ ചിക്കൻ വറുക്കണേ. അപ്പോൾ അതാ പുകഞ്ഞ് എനിക്ക് ചുമയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഓൾറെഡി എനിക്ക് ചുമ ഉണ്ട് കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ട് ഇപ്പോൾ ചുമ അങ്ങനെ നിൽക്കണില്ല. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം കേട്ടോ എന്തൊക്കെയാണ് ഇവിടെ പരിപാടിയെന്ന്. അപ്പോൾ അത് അച്ഛനും മോനും കൂടി നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വർത്താനം പറയാതിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായിട്ടിരുന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ വറുത്തത് കഴിക്കാൻ പീലീസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഗീയോ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ തടവാട്ടോ. ഞാൻ കുറച്ച് ഗീയാണ് തടവണേ. എന്നിട്ട് നമുക്ക് അതിൽ വേണം പിസ്സ ബേസ് വെക്കാം കേട്ടോ. കറക്റ്റ് ആവോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിസ്സ ബേസ് അത്യാവശ്യം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുട്ടിയിട്ട് അതിൽ വെച്ച് നോക്കാം കേട്ടോ. പീലീസിന് അതൊന്ന് തൊട്ട് നോക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇനി നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞ് ഇതാക്കിയിട്ട് നമ്മുടെ ആ പാനിലിങ്ങനെ ഇതാക്കി വെക്കാം കേട്ടോ. വെക്കുമ്പോൾ തന്നെ എനിക്കധികം പറ്റണമെന്നില്ല, എന്നാലും ഞാൻ വലിച്ച് വലിച്ച് വെച്ച് വെച്ച് ഒരു വട്ടാക്കി ലെവലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്ക് ഒരു ഫോർക്ക് എടുത്തിട്ട് അതിലിങ്ങനെ മെല്ലെ മെല്ലെ കുത്തി ഓട്ടയാക്കി കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള കുറേ വീഡിയോസ് കണ്ടു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ രീതിയിൽ തന്നെ അങ്ങനെ ചെയ്തു. കുറേ വീഡിയോസ് കാണും, എന്നിട്ട് എൻ്റെ രീതിയിൽ തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ നമുക്കിനി ഫോർക്കൊക്കെ വെച്ച് കുത്തി സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ പിസ്സ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ടൊന്നും ആയിട്ടുണ്ടാവില്ല, എങ്കിലും നമുക്ക് തട്ടി കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ പിസ്സ സോസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒറിഗാനോ ഇവിടെ ഇല്ല. അപ്പോൾ പിസ്സ സോസിൽ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് അതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പിസ്സ സോസ് ഞാൻ കുറച്ചധികം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതൊക്കെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാപ്സിക്കം സബോളയും പിന്നെ തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് മാത്രം നമുക്ക് ചുറ്റോറം വെച്ചിട്ട് എന്താ പറയുക, ഒരു പിസ്സയാക്കി എടുക്കാം. അപ്പോൾ ഒലിവ് കായൊന്നും ഇല്ല കേട്ടോ. ഒലിവ് കായൊക്കെ മുകളിൽ വെച്ചിട്ടുള്ള പിസ്സകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. സ്വീറ്റ് കോണൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്വീറ്റ് കോണൊന്നും ഇന്നില്ല. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് വേണം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ചീസാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോൾക്ക്. എനിക്കും ഇഷ്ടമാണ്. മോൾക്ക് എന്തിൽ ചീസ് ഇട്ട് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദോശയിലൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നല്ല ചീസ് വാങ്ങിയിട്ട് വെക്കാറുണ്ട് കേട്ടോ, സ്റ്റോക്ക് ചെയ്തിട്ട്. ഇനി നമ്മുടെ ചിക്കൻ വറുത്തത് നമുക്കതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ഒരു പിസ്സ രൂപത്തിലാക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് മെല്ലെ മെല്ലെ ചെറിയ ചൂടിലിട്ടിട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് പിസ്സ ഇതാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ അത് മുറിച്ചെടുക്കാൻ കുറച്ച് പാടാ. അതിൻ്റെ ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കത്തിയൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് മുറിക്കാൻ നോക്കിയത്. അതിൻ്റെ അടിഭാഗം കുറച്ച് നന്നായിട്ടൊന്ന് മുരിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പിസ്സ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിസ്സ ഇതാണ് കേട്ടോ. അപ്പം പിസ്സ ഉണ്ടാക്കിയിട്ടുള്ളവരും ട്രൈ ചെയ്യണവരും ഇത് നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ലെങ്കിലും പക്ഷേ ഇത് അടിപൊളിയാവും കേട്ടോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പീലീസ് കഴിച്ച് കഴിഞ്ഞിട്ട് പീലീസിൻ്റെ ഡ്യൂട്ടി കുറച്ച് നേരം കാർട്ടൂൺ കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ സിനിമ കാണുമ്പോൾ ഇനി ഞാൻ കുളിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.